ഹലോ, നമ്മുടെ മഴ തോരും മുൻപേ സീരിയലിൻ്റെ അടുത്തൊരു പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ലാസ്റ്റായിട്ട് കണ്ടിരിക്കുന്ന നമ്മുടെ ബബിത അലീന ഡ്രസ്സ് എടുക്കാൻ, ഉണങ്ങിയ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി മേളിൽ നിൽക്കുന്ന സമയത്ത് ഒതുങ്ങി ഒരു സ്ഥലത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ അലീനയുടെ കണ്ണിൽ അത് ശ്രദ്ധയിൽപ്പെട്ടതാണ്. എങ്കിലും അലീന വലിയ ശ്രദ്ധ കൊടുക്കാണ്ടിരുന്നു. അപ്പോൾ മാറിയിരുന്ന് ഒരു മൂലക്കിരുന്ന് ആരും കേൾക്കാണ്ട് ബബിത സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരം ഒരു ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ അലീനയ്ക്ക് മനസ്സിലായി. എങ്കിലും വലിയ ഒരു മൈൻഡ് കൊടുക്കാണ്ട് അലീന ഡ്രസ്സൊക്കെ ഉണങ്ങിയത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അലിയ നമ്മുടെ ബബിത കാര്യമായിട്ട് അങ്ങ് തകർക്കുകയാണ് കേട്ടോ. ആ വിളിച്ചുകൊണ്ടിരിക്കുന്നവനെ കണ്ടാലോ ഒരു മുടിയും വളർത്തി ഒരു പ്രാന്തനോട്ടുള്ള ഒരുത്തൻ, കണ്ടാൽ തന്നെ അറിയാം ആ ഒരു ഫ്രോഡാണ് എന്നുള്ള കാര്യം. എന്നിട്ട് അവൻ അവൻ പറയാ അവൻ ഓരോ എന്താണ് നമുക്കറിയാലോ, ഈ ഒരു ഒരു തരം ചള്ള് പോലെയുള്ള വർത്തമാനങ്ങളൊക്കെ അങ്ങ് അടിച്ചു വിടുകയാണ് ബബിത. അതനുസരിച്ച് ബബിതയും കുഴഞ്ഞങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സംസാരമൊക്കെ മൂന്നാർ പോകാം, അവിടെ പോകാം, നമുക്കിവിടെ പോകണം, പിക്നിക്കിന് പോകണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചാണ് രണ്ടുപേരും തമ്മിൽ ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അലീന ഇതൊക്കെ കേട്ടു എന്നുള്ളത് നമ്മുടെ ബബിതയ്ക്ക് മനസ്സിലാവുകയാണ്. കാര്യം ബബിത ഇത്രയും സംസാരിച്ച് നേരെ തിരിയണത് അലീനയുടെ ഫേസിലാണ് നോക്കണത്. അപ്പോൾ ബബിത ഒന്ന് ഞെട്ടാണ്, ഉള്ളൊന്ന് ഞെട്ടി. അയ്യോ, ഞാൻ പറഞ്ഞതൊക്കെ ഈ ഇവള് കേട്ട് കാണുമോ, അലീന കേട്ടോ എന്നുള്ളൊരു ഭയം ഉള്ളിൽ തോന്നി. അപ്പോൾ അലീന ചോദിച്ചു, നീ എന്താണ് ഇവിടെ നിൽക്കണത്, എന്തേ എനിക്കിവിടെ നിൽക്കാൻ പാടില്ലേ എന്ന് ബബിത ചോദിക്കുകയാണ്. അപ്പോൾ അലീന ചോദിച്ചു, അല്ല ഇങ്ങനെ മാറി നിന്ന് ഫോണിലൊക്കെ സംസാരിക്കണ എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചത്, എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ. അത് പറഞ്ഞപ്പോൾ അലീന പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, എന്തായാലും ഗേൾ ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ എന്നെ നിനക്ക് താഴെ ഹോളിലോ എവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ, ഇത്രയും മാറി ഒതുങ്ങി എന്നൊക്കെ സംസാരിക്കണ എന്തിനാ? അതെ, നീ നിൻ്റെ കാര്യം ചെയ്ത് നോക്കിയാൽ മതി, ഇതെൻ്റെ വീടാണ്, എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് ഞാൻ സംസാരിക്കും, അത് ചോദ്യം ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നീ എന്തായാലും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് ബബിത തട്ടിക്കയറണം. അപ്പം അലീന പറയുന്നുണ്ട്, അതെ മോളെ, എനിക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്തായാലും അവനവൻ സൂക്ഷിച്ച് അവനവന് കൊള്ളാം, അത്രയേ ഉള്ളൂ. പല ഫ്രോഡ് നമ്പറുമായിട്ട് പല ആണുങ്ങളും ഇറങ്ങും, അതിലൊന്നും വീഴാണ്ട് നോക്കിയാൽ നമുക്ക് തന്നെ കൊള്ളാം എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ട് അലീന പോവാണ്. അപ്പം നമ്മുടെ ബബിതയ്ക്ക് മനസ്സിലായി, എന്തായാലും താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ അലീനയ്ക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അലീന ഒരു വാക്കും കൂടെ പറഞ്ഞിട്ടാണ് പോകുന്നത്, ഇതൊക്കെ സാറും മേഡവും അറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ ബബിതയ്ക്ക് ആകെ പേടിയാവണം. എന്നിട്ട് അലീന ഇറങ്ങിപ്പോയപ്പോൾ ബബിതയ്ക്ക് ഒരു പേടിയായി, ഇനി എങ്ങാനും എവിടെ ചെന്ന് പറഞ്ഞു കൊടുക്കുമോ അമ്മയുടെ അടുത്തെങ്ങാനും എന്നൊരു പേടി അലീന നമ്മുടെ ബബിതയ്ക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റർ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രേവതിക്കുട്ടി പറ താഴെ വന്നപ്പോൾ പറയുന്നുണ്ട്, ഓ ഇരുപത്തിനാല് മണിക്കൂറും ചാറ്റിങ്ങാ അലീന ചേച്ചി, ആരോട് പറയാനാ? ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ മക്കളുടെ കാര്യത്തിൽ? അതോ അവനെ കണ്ടാലോ വെള്ളം കുടിക്കില്ല, അങ്ങനത്തെ ഒരു ഭ്രാന്തനോട്ടുള്ള ഒരുത്തനാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ അലീനയ്ക്ക് സത്യം പറഞ്ഞാൽ ആദ്യം തൊട്ടൊരു വിഷമമാണ്. കാര്യം എന്തായാലും രോഹിത് ആ ഒരു ലെവലിലായി, അതേ ഒരു ചെറിയ പകർപ്പാണ് നമ്മുടെ ബബിതയും. തന്നിഷ്ടവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട് ബബിതയ്ക്ക് വേണ്ടുവോളം. ആ എൻ്റെ അനിയത്തിയല്ലേ, അങ്ങനെ അങ്ങ് വഴിപഴപ്പിക്കാൻ വിടാൻ പറ്റുമോ എനിക്ക്? എന്തെങ്കിലും ചെയ്യണം, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നിടത്തോളം മനസ്സിലാക്കാം, അല്ലാണ്ട് എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ. എന്നാലും അലീനയ്ക്കൊരു വല്ലാത്ത ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അലീന പിന്നെ താഴെ വന്ന് മുത്തശ്ശീൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇരുന്ന സമയത്തും അലീന ഓർക്കുകയാണ്, സാറിനിപ്പോൾ എങ്ങനെ ഉണ്ടോ ആവോ, ഹോസ്പിറ്റലിൽ പോകാനും പറ്റുന്നില്ല, അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞതുമില്ല. അങ്ങനെ അലീന നമ്മുടെ മനുശങ്കറിനെ വിളിക്കുകയാണ്, മനുവേട്ടാ ഇപ്പോൾ എങ്ങനെയുണ്ട് സാറിന്, കുറവായോ? അപ്പം മനുശങ്കർ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല അലീന, ഇപ്പോൾ അപകട നിലയൊക്കെ എന്തായാലും അങ്കിള് തരണം ചെയ്തിട്ടുണ്ട്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകത്ത് അങ്കിൾ എന്തായാലും തിരിച്ച് വീട്ടിലോട്ട് വരും എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി മനു അലീനയുടെ കോള് വെക്കുകയാണ്. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരു ഇച്ചിരി സമാധാനമായി, കണ്ടില്ലെങ്കിലും സാറിൻ്റെ വിവരങ്ങൾ അറിയാൻ പറ്റിയല്ലോ, ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ട്, പക്ഷേ മേഡത്തിൻ്റെ മുഖം ഓർക്കുമ്പോൾ ഒട്ടുമേ പോകാൻ തോന്നുന്നില്ല, കാര്യം അവിടെ ചെന്നാൽ നാണം കെടുത്തും, അമ്മാതിരി വർത്താനമേ മേഡം എന്തായാലും എന്നോട് പറയുള്ളൂ. അങ്ങനെ നമ്മുടെ അലീന അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കഴിയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് അലീന മുറ്റം അടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഡോക്ടർ ശർമ്മയുടെ വീട്ടിലുള്ള നമ്മുടെ ടിങ്കു അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അലീന ഒന്ന് ഗേറ്റ് എത്തി നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈജ രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോട്ട് പത്രം എടുക്കാൻ വേണ്ടി വരികയാണ് ഫ്രണ്ടിൽ. അപ്പോൾ ചായ എടുത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ്. വർണ്ണ ചായ കുടിക്കാൻ വേണ്ടി പത്രം എടുത്തിട്ട് പോകാമെന്നുള്ള രീതിയിൽ വൈജ ഇറങ്ങി വന്നതാണ്. അപ്പോൾ വൈജ നോക്കിയപ്പോൾ അവൾ റോഡിൽ ഇട്ട് ആരെയോ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് അലീന. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഇവിടെ പണി? അപ്പോൾ പറയും, ഏ ഒന്നുമില്ല മാഡം, ഞാൻ മുറ്റം അടിച്ചിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയതാണ്. അതെ അതെ നോക്കുമല്ലോ, നേരം വെളുത്ത് നിൻ്റെ സ്വഭാവം ഇതൊക്കെ തന്നെയല്ലോ, റോഡിൽ ഓരോ അങ്ങും ഇങ്ങും നോക്കൽ ഇതൊക്കെ തന്നെ നിൻ്റെ സ്വഭാവം. നിന്നെ വളർത്തി വലുതാക്കിയ നിൻ്റെ തന്തയും തള്ളേരെ പിടി നിന്നെ വളർത്താനും നേരും ചൊവ്വാക്കാനും തന്തയും തള്ളയൊന്നും ഇല്ലല്ലോ, അനാദിയായിട്ടുള്ള നീയല്ലേ, നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ആ പിഴച്ചു പെറ്റ നീയൊക്കെ എങ്ങനെ നന്നാവണേ, നിന്നെ വളർത്തിയതുമില്ല, ആ വളർത്ത് ദോഷത്തിന് വളർത്താത്തതിൻ്റെ ദോഷവും നിൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അലീനയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നേരം വെളുത്തപ്പോൾ എന്തൊക്കെയാണ് ഈ മേഡം വന്ന് പറയണേ. അലീന ഒട്ടും വിട്ടുകൊടുത്തില്ല. അലീന തിരിച്ചങ്ങോട്ട് പറഞ്ഞ്, അതെ എന്നെയല്ല ഉപദേശിക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ മോളല്ലേ, മോളെ പോയി ഉപദേശിക്കാൻ പറ. അതായത് ബബിതേനെ ഊന്നി ഒന്ന് പറഞ്ഞാണ്, എൻ്റെ മോൾക്ക് എന്താടി കുഴപ്പം, ഒന്നുമില്ല. എന്നിട്ട് അലീന പറയുന്നുണ്ട്, നിങ്ങൾ പിഴച്ചു പറ്റുമെന്ന് പറഞ്ഞല്ലോ, അപ്പം പിഴച്ചു പറ്റി കഴിഞ്ഞാൽ മോശമാണെന്നാണോ നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
അപ്പോൾ ഒന്ന് സ്വയം ചിന്തിച്ച് നോക്ക്, നീ എന്തിനാടി എന്നോട് അങ്ങനെ പറയണേ വൈജ ചോദിക്കുന്നുണ്ട്. അലീന പറഞ്ഞു, അല്ല ഞാൻ പിഴച്ചു പറ്റതാണെന്ന് ഇപ്പം മേഡം പറഞ്ഞുവല്ലോ, അപ്പം പിഴച്ചു പറ്റിയാൽ അത് മോശമാണ് അല്ലേ, അപ്പോൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കാൻ പറ. അപ്പോൾ വൈജ ഞെട്ടാണ്, നീ എന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞത്? ആ ഞാനത് പല അർത്ഥത്തിലും വെച്ച് ചോദിച്ചത് തന്നെയാണ്, മേഡത്തിനെ മനസ്സിലാവാൻ വേണ്ടിയിട്ട്, പറ്റുമെങ്കിലൊന്ന് ചിന്തിച്ച് നോക്ക്, അപ്പം മനസ്സിലാകുമെന്ന് പറഞ്ഞു. അപ്പം വൈജ അങ്ങ് ഞെട്ടിത്തെറിക്കുകയാണ്, ഷോക്കാവാണ്. ഇവൾ പല സമയങ്ങളിലും എനിക്ക് കൊള്ളാൻ പാകത്തിനുള്ള ഒരു സംസാര രീതിയാണ് അലീന എപ്പോഴും പറയണത്. ഇവൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നെക്കുറിച്ച് അറിയാവോ, എന്തുകൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ പറയണത് എന്നുള്ള പല ചിന്തകളും നമ്മുടെ വൈജയുടെ ഉള്ളിൽ വരികയാണ്. എന്നിട്ട് വൈജ പത്രം എടുത്ത് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ മൂടൊക്കെ പോയി. എവളെ ഈ വർത്തമാനം കേട്ടപ്പോൾ ആകെ ദേഷ്യം വന്നു. എന്നിട്ട് പിന്നെ നേരെ ഫ്രഷായി കുളിച്ച് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മനു പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കാരണം മനു ആണ് ഇന്നലെ ബൈസ്റ്റാൻഡറായിട്ട് വെയിറ്റ് ചെയ്ത് രാത്രി ഇരുന്നത്. അങ്ങനെ മനു വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കനക അങ്ങോട്ട് തുടങ്ങ തുടങ്ങ തുടങ്ങി. ഓ എത്തിയല്ലോ, ഓരോരുത്തർ ഓരോരുത്തർ ആശുപത്രി കിടന്നാലും അവിടെ സർവൻ്റ് ആയിക്കോട്ടെ ഇനി ആരായിക്കോട്ടെ ഇവിടെ കാത്തിരിപ്പ് ഒരു കൂട്ടിരിപ്പുകാരനുണ്ട്, വന്നോ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയോ എന്നൊക്കെ ചോദിച്ച് കുറേ വഴക്കും കളിയാക്കലും ഒക്കെയാണ്. അവിടെ നിനക്ക് ജോലിയും കൂലിക്കൊന്നും പോണ്ടേ, നിനക്കിങ്ങനെ ഓരോരുത്തർ ആശുപത്രി കിടക്കുമ്പോഴത്തേക്കും അവിടെ ഇവിടെയും ചെന്ന് കൂട്ടിരിപ്പാണോ നിൻ്റെ ജോലി എന്നൊക്കെ ചോദിക്കുമ്പോൾ മനുവിന് ദേഷ്യം വരണം. അമ്മ അമ്മയുടെ കാര്യം നോക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും അമ്മ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മനു ചട്ടി കയറി മേളിലോട്ട് റൂമിലോട്ട് കയറി പോവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ജാത്തിയാലുള്ളല്ലോ തൂത്താ പോവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കമ കനക കുറേ നേരം കിടന്ന് ഒച്ചയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണിക്കുന്ന രംഗം നമ്മുടെ കൃഷ്ണ സ്കൂളിൽ പോകാനായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മയുടെ ഒപ്പം രാവിലെ ഒന്ന് പോട്ടെ വരട്ടെ എന്ന് ചോദിച്ചപ്പം വൈജ വേണ്ട, നീ ക്ലാസ് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞ് പോയ ഒരു ഇതൊക്കെയാണ്. അങ്ങനെ വൈകിട്ടായപ്പോൾ കൃഷ്ണൻകുട്ടി നേരത്തെ വന്നു. അപ്പം നമ്മുടെ ബബിത എത്തിയിട്ടില്ല. അപ്പോൾ കൃഷ്ണൻ വന്നു കഴിഞ്ഞ് ഉടനെ തന്നെ അലീനയോട് പറയും, ചേച്ചി എനിക്കിന്ന് എന്തായാലും അച്ഛനെ കാണാൻ പോകണം, രാവിലെ അമ്മയോടൊത്ത് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ക്ലാസ് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത്, എനിക്കൊരു സമാധാനവും ഇല്ല അലീന ചേച്ചി, എനിക്ക് എങ്ങനെയെങ്കിലും പോകണം. അപ്പോൾ അമ്മേനെ മേഡത്തിനെ ഒന്ന് വിളിച്ച് നോക്ക് മോളെ, എന്താ പറയണേന്ന് നോക്ക്, എങ്കിൽ നമ്മൾ പോവാമെന്ന് പറയാം. അപ്പോൾ വിളിക്കുക അലീന നമ്മുടെ കൃഷ്ണജ വൈജയന്തിയെ വിളിക്കുകയാണ്, അമ്മ എനിക്ക് അച്ഛനെ കാണണം നിർബന്ധിച്ച് പറയാണ്. അപ്പം നീ ഇപ്പം എങ്ങനെ വരണേ? അത് ഞാൻ അലീന ചേച്ചിയും കൂടെ കൂട്ടി വരാം. വേണ്ട വേണ്ട, അതിനെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരണേ, ഇവിടെ ആരെ കാണിക്കാനാ, അവളെയൊന്നും കൊണ്ടുവരണ്ട, നിനക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഒരു ബസ് കയറി പോന്നു, എന്നാൽ അവളെയും കൊണ്ടുവരണ്ട. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ മനുവിനെ അങ്ങോട്ട് വിടാം, മനുവിൻ്റെ ഒപ്പം കയറി പോരെന്ന് പറഞ്ഞ് നമ്മുടെ വൈജ ഫോൺ വയ്ക്കണം. അങ്ങനെ മനു ചെന്നിട്ട് നമ്മുടെ കൃഷ്ണജേനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് വരാണ്. വന്ന ഉടനെ തന്നെ കുറേ നേരം നേഴ്സുമാരുടെ അടുത്ത് പറഞ്ഞ് കഴിയുമ്പോൾ കൃഷ്ണജ കുട്ടീനെ ബാലേന്ദ്രനെ കാണാൻ വേണ്ടി പെർമിഷൻ കൊടുത്തു. അകത്തോട്ട് കയറുകയാണ്. അച്ഛനെ ആ ഒരു രീതിയിൽ കണ്ടപ്പോൾ കൃഷ്ണജക്കുട്ടിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല, പൊട്ടിക്കരയാണ്. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ ചെന്ന് പിടിച്ച് അച്ഛാന്ന് വിളിച്ചപ്പോൾ മോളേന്നും പറഞ്ഞ് കണ്ണ് തുറന്ന് നോക്കി കുറേ നേരം കൈയൊക്കെ ഇങ്ങനെ തടവിയൊക്കെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് അച്ഛാ? അച്ഛൻ എവിടെയായിരുന്നു രണ്ട് ദിവസം? ഞങ്ങളൊക്കെ എന്തോരം വിളിച്ചു, അച്ഛൻ എന്താ ഒന്ന് ഫോൺ പോലും എടുക്കാത്തതെന്നൊക്കെ ചോദിച്ച് കൃഷ്ണജക്കുട്ടി കുറേ സങ്കടം പറയാണ്. എന്നിട്ട് ലാസ്റ്റായപ്പോൾ കൃഷ്ണജക്കുട്ടി പറഞ്ഞു, അമ്മ ഒരുപാട് വിഷമിക്കുകയാണ്, അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അമ്മ ഒന്ന് കയറി കണ്ടോട്ടെ. വേണ്ട, നിനക്കെന്താണ്, അവൾക്ക് അത്ര വലിയ സങ്കടമാവണമെങ്കിൽ എന്നെ ഈ അവസ്ഥയിൽ വന്ന് കണ്ടോളാൻ പറ, അവൾക്ക് സന്തോഷം അങ്ങോട്ട് വരട്ടെ എന്നും പറഞ്ഞ് ആ ദേഹത്ത് ഒട്ടിച്ചിരുന്ന ആ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്, നെഞ്ചിലിങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ച് അതൊക്കെ വലിച്ചു പറിച്ച് എഴുന്നേക്കാൻ നോക്കിയപ്പോൾ ആ സിസ്റ്റർ ഓടി വന്ന് അതൊക്കെ സാർ എന്താ ഈ കാണിക്കുന്നത്, അടങ്ങി കിടക്കൂ എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് സമാധാനപ്പെടുത്തി കിടത്താണ്. ഇത് കണ്ടപ്പോൾ കൃഷ്ണൻകുട്ടി പേടിച്ച് പോവാണ്. അച്ഛൻ ഇതെന്താണ് അമ്മേനെ ഇത്രയും ദേഷ്യത്തിൽ കാണുന്നത്, അവളെ എനിക്ക് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് കൃഷ്ണൻകുട്ടി ഇറങ്ങി വെളിയിൽ പോവുകയാണ്. അപ്പോൾ കൃഷ്ണയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. നിറഞ്ഞിരിക്കണ കണ്ടപ്പോൾ നമ്മുടെ വൈജ ചോദിച്ചു, എന്താ മോളെ അച്ഛൻ എന്ത് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അമ്മേ, പക്ഷെ അമ്മയുടെ കാര്യം പറയുമ്പോൾ അച്ഛൻ വല്ലാണ്ട് ദേഷ്യപ്പെടാണ്, എന്താണെന്നറിയില്ല, അമ്മയെ ചെല്ലണ്ട. അതിന് മാത്രം ഈ ബാലേന്ദ്രൻ എന്തിനാ എന്നോട് ഈ ദേഷ്യം കാണിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ബാലേന്ദ്രൻ ഈ കിടന്ന് ഇങ്ങനെ ചാടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ. എന്നിട്ട് പറയും, ഇതിനൊക്കെ കാരണം ആ ഒറ്റ ഒരുത്തിയാണ് ആ അലീന, അവളൊറ്റ ഒരുത്തി തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനും ബാലേന്ദ്രൻ ഈ കിടപ്പ് കിടക്കാനും. അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ള ദേഷ്യം മൊത്തം പിന്നെ അലീനയോട് അങ്ങ് തീർക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇനി വരാനിരിക്കുന്ന ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഏകദേശം ഒരു ഇൻട്രോയൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ പ്രൊമോ ഒന്ന് കാണുക. അപ്പോൾ രാ രാത്രിയത്തെ എപ്പിസോഡിൻ്റെ ഒരു ഇൻട്രോ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനോടൊപ്പം എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മനസ്സിലാണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ SumiMufas tasty kitchen എന്ന ഈ ഒരു കുഞ്ഞു ചാനൽ, ഈ പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, സ്കിപ്പ് അടിക്കാണ്ടൊക്കെ ഒന്ന് കാണണം കേട്ടോ. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനൊക്കെ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രൊമോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ കേട്ടോ. Thank you, bye bye, tata, take care.